അപ്പോൾ ഇവിടെ റിട്ടയറിന് പുഴയൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ തന്നെയാണ് കാണാനുള്ളത്. ഉണ്ടാ പുഴയിലെത്തണ ഭയങ്കര ജനക്കൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വന്നതാണ് കാണാനായിട്ട്. അവരൊന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ മൊത്തത്തിൽ റോഡും ജനങ്ങളും ഫുൾ തിരക്കാണ് ഇവിടെ. മൊത്തത്തിൽ തിരക്കാണ്. അപ്പം നമുക്ക് ഇപ്പം ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതാ എത്ര രസമാണ്, വ്യൂസാണ്. ഇവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ വീഡിയോ പിടിച്ച് നോക്കുന്നത്. കർമ്മ റോഡ് എന്ന് പറയും. ഭയങ്കര ജനത്തിരക്കാണ്. ഉണ്ടാ കടലും പുഴയും സംഗമിക്കുന്ന സ്ഥലമാണ്. നല്ല വൈബില്ലേ കാണാനായിട്ട്. അപ്പോൾ kaithappully channel നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത്. പിന്നെ ഇത് കാണാൻ നല്ല രസം. ഒരു ഒന്നിപ്പോൾ ഞങ്ങൾ തിരൂർ വന്നാണ്. തിരൂരിന്ന് കല്യാണ ഡ്രസ്സ് അനിയൻ്റെ മകൾക്ക് എടുക്കാൻ വേണ്ടി സെലക്ട് ചെയ്യാൻ വീട്ടുകാരെ ഒരുമിച്ച് വന്നതാണ്. അപ്പം അങ്ങനെ വരുന്ന വഴിക്ക് അപ്പോൾ പൊന്നാനി കർമ്മ റോട്ടിലൊന്ന് ഇറങ്ങി. നല്ല രസം ഇതൊക്കെ കാണാനായിട്ട്. അതൊക്കെ ഒന്ന് കണ്ട് വീഡിയോ എടുത്ത് നിങ്ങളെ അറിയിക്കാതെ. വണ്ടി നമ്മളെ വണ്ടിയിലാണ് നിൽക്കണത്. വണ്ടി അവരെല്ലാവരും അതിലുണ്ട്. മൊത്തത്തിൽ ഒരു ഭയങ്കര വൈബോട് കൂടിയാണ് നിൽക്കണത്. ഇനിയും വീഡിയോ എല്ലാവരും ഉണ്ട് വണ്ടിയിൽ. ആരും ഇറങ്ങണില്ല വണ്ടീന്ന്. വണ്ടിന്ന് ആരും ഇറങ്ങണില്ലടാ. ആരും ഇറങ്ങണില്ല വണ്ടിന്ന്. ആദ്യം ഇറങ്ങണില്ല. അതെ, ഭയങ്കര രസകരമായ വ്യൂ ആണ് കിട്ടണത്. മൊത്തത്തില് നല്ല രസമുണ്ട്. അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്കിപ്പോ ഇങ്ങനെ ഒന്ന് കാണാന്ന് വിചാരിച്ച് അപ്പൊ കണ്ട് നന്നായിട്ടില്ലേ. അപ്പൊ kaithappully channel ഇങ്ങനെ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കണേ. ഇപ്പൊ ഞങ്ങളുടെ സീസൺ കഴിഞ്ഞപ്പോ ഇനി സഞ്ചാരത്തിന്റെ ആരംഭമാണ് ഇപ്പൊ കുറിച്ചത്. അപ്പൊ നിങ്ങള് ഞങ്ങളുടെ വീഡിയോ എല്ലാം കണ്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. എന്തായാലും ഇതാ ഇതാ ഇതുണ്ട് അവിടെ കണ്ടാ, ഇതൊക്കെ അവിടെ ഇരിക്കുന്നേ. ഹായ് വാ, ഇതേണ്ട, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇതേ നമ്മുടെ ആദ്യ വണ്ടി മച്ചാനി നിൽക്കണ അവന് പേടിയാ ഇവിടെ ഇങ്ങനെ കാണാനായിട്ട്, ഇങ്ങനെ കടലും പുഴയൊക്കെ ഒരുമിച്ച് കാണാനായിട്ട് അവനും ഭയങ്കര പേടിനെ. ഇത് നമ്മുടെ വണ്ടി കണ്ടാ, അപ്പൊ ഇങ്ങനെ പേടിച്ചിരിക്കുന്ന ആള്. അപ്പൊ കുഴപ്പമില്ല, അവരൊക്കെ വീഡിയോ പിടിക്കണ്ടേ ഒരു നാലാള്. ഇതപ്പോ അവിടെ ഉണ്ട് കണ്ടാ, വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നു. മൊത്തത്തില് കുഴപ്പമില്ല. മൊത്തത്തിൽ റോഡാണ് ഈ കാണുന്നത്. ആളുകളെല്ലാം ഭയങ്കര ഹാപ്പിയിലാണ് പോണത്. മൊത്തത്തിൽ പോണ ഇഷ്ടം പോലെ ആളാണ് കണ്ടാ, കണ്ടാ ഇവിടെ. അതിലും രസകരമായിട്ടാണ് ഇത് നമ്മുടെ ഈ വീഡിയോയില് കാണുന്നത്. ഇതാ ഇതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ മൊത്തത്തിൽ എങ്ങനെയുണ്ട് നിങ്ങൾ പറയാ, അഭിപ്രായം പറയും. വളരെ നല്ലൊരു വ്യൂ തന്നെയല്ലേ കാണുന്നത് മൊത്തം, അല്ലേ? ആ, അപ്പൊ അതാണ് ഞങ്ങൾ പോയി വരുന്ന വഴിക്കുന്നത്. എല്ലാവരും ഉണ്ട് അവിടെ. ഇതൊക്കെ കൈ കഴിക്കാന്, ഇത് ഐസ്ക്രീം തിന്നിട്ട് കയ്യുമായി. അപ്പൊ കൈ കഴിക്കാന്, കൈ കഴിക്കട്ടെ. ഡാൻസൊക്കെ ആടെ ആള്, പക്ഷെ ഇപ്പൊ അതിനുള്ളൊരു ഉഷാറില്ല. ഞങ്ങൾ കുറെ കാലത്ത് പോയുള്ള ഒന്ന് യാത്ര ചെയ്തൊക്കെ ടയേർഡായിട്ട് വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് വലിയ ഉഷാറൊന്നുമില്ല. എന്നാലും ഇതാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഇതാ? ഇതാ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആ, ആടിക്ക. ആ ആ, ആടിക്ക, ആടിക്ക, ആടിക്ക. ആ ആ, ആടിക്ക, ആടിക്ക, ആടിക്ക. ഇതാണ് ആ മൊത്തത്തില്. ദേ, നമ്മുടെ ആദ്യം പേടി തുറന്ന അവനിതൊന്നും പറ്റില്ല. കടലും പുഴയൊക്കെ കണ്ടപ്പോ ആള് പേടിച്ച് ആളിറങ്ങണമെന്നില്ല.